പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇച്ചിരി വിശേഷങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ വിളക്കോട് സ്കൂള് പൂർവ്വ വിദ്യാർത്ഥി സംഘമാണ്. അപ്പം നമ്മളെ കൂടെ പഠിച്ചവരൊക്കെ വരുന്നുണ്ട്. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ പഠിച്ചവരുണ്ട്. പിന്നെ എല്ലാ അധ്യാപകന്മാരും ഉണ്ട്. പക്ഷേ നമുക്ക് എല്ലാവരും മനസ്സിലാവുമെന്ന് അറിയില്ല. ഒന്നാം ക്ലാസ്സിലൊക്കെ പഠിച്ചവരൊന്നും മനസ്സിലാവില്ല. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട്. ശരിക്കും പറഞ്ഞാൽ വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മളെല്ലാവരും കാണാൻ പോകുന്നത്. ഒരുപാട് ആൾക്കാരുടെ പരിപാടിയാണ്. അപ്പം നമുക്ക് അവിടെ പോയിട്ട് കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഞാൻ കാണിക്കാവേ. അപ്പോൾ നമ്മൾ പരിപാടിക്ക് പോവാണ്. ഇന്നത്തെ ഡ്രസ്സും കാര്യമൊക്കെ ഇതാണ്. അപ്പം പരിപാടിക്ക് വേണ്ടി നമ്മൾ പുതിയ ഡ്രസ്സൊക്കെ എടുത്തതാണ്. സൂപ്പറല്ലേ? അപ്പോൾ ഞാനും കുട്ടി ഇറാഷും വിശാലും നമ്മൾ വിശാലിൻ്റെ ഫ്രണ്ട്സ് എല്ലാം ഉണ്ട്. എല്ലാവരും കൂടി പോവാണ്. വിശാലും ഇറാഷൊക്കെ അവിടെ പഠിച്ചതല്ലേ, അതുകൊണ്ട് വിശാൽ പൂർവ്വ വിദ്യാർത്ഥി, ഞാൻ പൂർവ്വ വിദ്യാർത്ഥി, നമ്മളെ മിറാച്ചു ഇപ്പം അവിടെ പഠിക്കുന്നത്. അപ്പോൾ നമ്മൾ പോയിട്ട് വരാം. ഞങ്ങളങ്ങനെ വിളക്കോട് സ്കൂളിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ പരിപാടിയൊക്കെ തുടങ്ങി, ഉദ്ഘാടനമൊക്കെ കുറച്ച് മുമ്പേ കഴിഞ്ഞു. അങ്ങനെ വിശേഷങ്ങൾ കാണാൻ. ആ നമ്മളെ മിറാഷിൻ്റെ ഫ്രണ്ടാണ്. അതായത് എല്ലാം മിറാഷിൻ്റെ ഫ്രണ്ട്സ്. എവിടുത്തെ ഒരാളും കൂടി ഉണ്ടല്ലോ. ഹായ്, ഏടാ മേലെയുള്ള ഇവിടെ ടിൻസാന്ന് ഒരാളും കൂടി ഉണ്ട്. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് രണ്ടാളും കൂടി ഒന്നിച്ച് കാണിച്ചു തരാം കേട്ടോ. ഒരുപോലത്തെ സാരിയൊക്കെ എടുത്ത് അടിപൊളിയായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇവിടെ റഷ്യ ഉണ്ട്. ഇത് ഏതാണ്ടാ ഇവിടെ ഈ സമയത്ത് പഠിച്ച ആളാണ്. ഇവിടെ റഷ്യ ഉണ്ട്. ടീച്ചർ എന്നാണ്ട്, എങ്ങനെയുണ്ട് പരിപാടി?
ഈ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി, സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി,
അതല്ലേ, കുറച്ച് മാസങ്ങളായിട്ടുള്ള ഒരു കാണല്ലേ.
എന്ത് ചെയ്യാൻ തയ്യാറാണെന്ന് പറയുമ്പോൾ ആ സ്കൂളിനോട് ആഹ്ലാദിക്കാൻ പറ്റും.
അപ്പൊ ഓക്കെ ടീച്ചറെ. റഷ്യ.
ഈ സ്കൂളിന് ആഹ്ലാദിക്കാൻ ഈ നാടിന്, നാട്ടുകാർക്ക്, ജില്ലക്ക്, നമുക്ക് ഏവർക്കും ആഹ്ലാദിക്കാൻ പറ്റക്കാരൻ, തൊട്ടടുത്ത വീട്ടുകാരൻ, ഈ രാജ്യത്തെ ഈ ബാംഗ്ലൂരിലും മറ്റും വ്യവസായ ശൃംഖലയിൽ അത്യുന്നതത്തിലെത്തി നിൽക്കുന്ന രമേശും രാജേഷും രതീഷും അടങ്ങുന്ന ഒരു കുടുംബം നമുക്ക് മറക്കാൻ പറ്റില്ല.
സീനത്ത്
ബോംബെ വ്യവസായി കൂടിയായ പ്രിയപ്പെട്ട നാരായണൻ ആശംസ അർപ്പിക്കുകയാണ്.
സുഖന്നെ.
അവരെ ക്ഷണിക്കുന്നു.
സൂപ്പർ. കുറേ സൈഡിൽ ഇതിനു വേണ്ടി എല്ലാവരും വീഡിയോ ഒക്കെ എടുത്തിട്ട് അടിപൊളിയായിട്ട് കാത്തിക്കുന്ന അതല്ലേ.
നാരായണൻ.
ഇത് നമ്മളെല്ലാരും ഒന്നിച്ച് പഠിച്ചാൽ ഇത് ഭയങ്കര കുരുത്തം കേട്ടതാ കേട്ടോ. കാണുന്നില്ല, പെമ്പിള്ളേറെ നടുക്ക് കയറി ഇരുന്നിട്ട് ഇത് കാണണോ? പണ്ടേ പെമ്പിള്ളേറെ നടുക്കാ കയറി ഇരിക്കുക. അതന്നെ പാരമ്പര്യം കാത്തിട്ട് ഇപ്പൊ ഇരിക്കുന്നുണ്ട്.
സ്കൂളിന്റെ പ്രവർത്തനം സമയത്തിൽ നിയമാനുസൃതമായ മാറ്റമുണ്ടാക്കിയിട്ടുണ്ട്.
വേറെന്ത് പറയാനുണ്ട്?
പ്രധാന അധ്യാപകരാണ് 948-ൽ.
സൂര്യ എന്ത് പറയാനുണ്ട്? എല്ലാരും കൂടിയുള്ള ഒരു ഒത്തുചേരല് കാണുമ്പോ ഒരു സന്തോഷല്ലേ? നീ എന്നാണ് ഇവനെ ഇങ്ങനെ ട്രോളുന്നേ? വീഡിയോ വരലല്ല, പണ്ടേ നിന്റെ നടക്കന്നെ ഇവൻ ഇരിക്കല്.
Sir, Shri M C Balakrishnan master.
അല്ലേ? ഞാൻ ഇപ്പൊ നമ്മളെ യൂട്യൂബ് വൈറലാവുന്നാണ് പറയുന്നത്. അപ്പം സൂര്യയുണ്ട്, കൃഷ്ണയുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പൊ എല്ലാവർക്കും ഒരു ഹായ്. കണ്ട മാഷെ, കണ്ട നീ?
ഇനി സി രാധ ടീച്ചർ വളരെ നേരത്തെ തന്നെ ഇവിടെ എത്തിച്ചേർന്ന് നമുക്ക് മാതൃക
ഒരുപാട് വിദ്യാർത്ഥികളെ കാണുന്നില്ല.
കുട്ടി ഹാജിഖാനെയും സ്വീകരിക്കുന്നതിന് വേണ്ടി സോളി ടീച്ചറെയും വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
എല്ലാ കാര്യത്തിലും സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ സവിത ടീച്ചറാണ്. അപ്പോൾ സവിത ടീച്ചറെ, നമ്മളെ പഠിപ്പിച്ച ടീച്ചറൊക്കെ കണ്ടിട്ട് എംപിന്റെ കൂടെ കൂടെ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥി, നമ്മളെ ടെലിഫോണൊക്കെ കൂടെ പഠിച്ചാണ് നമ്മളെ ശിവദാസൻ എംപി. അപ്പോൾ സാറിന്റെ കൂടെ നിന്നിട്ട് ഒരു വ്ളോഗ് ചെയ്യാന്ന് വെച്ചു. ഒരു ഫോട്ടോ കൂടി വേണ്ട.
പ്രിയപ്പെട്ട മുഹമ്മദ് മാഷിക്ക് മനോജ് വിളക്കോട് ആദരവ് നൽകുകയാണ്.
ചേട്ടാ, ഒന്ന് പിടിച്ചു.
ആദരവ് വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ആ, എന്തെല്ലാം ഉണ്ട്? എന്താ പേര്? ആലിയ. ഹാദിയ. അപ്പോ ഇന്നത്തെ പരിപാടി എങ്ങനെയുണ്ട്?
നൂതനത്തിലെ കെ വി റഷീദ് പഞ്ചായത്തിന് നൂതനാൻസിയെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
നിങ്ങൾ കുറേ അതല്ലേ, അടിപൊളിയല്ലേ? അപ്പൊ ഒരുപാട് അധ്യാപകരെ കാണുന്നില്ലേ? ആ, അതൊക്കെ നമ്മളെയൊക്കെ പഠിപ്പിച്ചാന്ന്. അപ്പൊ നിങ്ങളെ ഉമ്മമാരെയൊക്കെ പഠിപ്പിച്ചല്ലേ? അപ്പൊ ഓക്കെ.
വേണ്ടി, ഈ വിദ്യാലയത്തിന്റെ പുരോഗതിക്ക് വേണ്ടി ഈ വിദ്യാലയത്തോടൊപ്പം തോളോട് തോൾ പ്രവർത്തിക്കുന്ന പേരാവൂരിന്റെ പ്രിയപ്പെട്ട ജനപ്രതിനിധി ശ്രീമാൻ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് അവർ ഇതാ ഈ വേദിയിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് അവരുകളെ ഈ സംഘാടക സമിതിക്ക് വേണ്ടി ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്.
അപ്പൊ ഓക്കെ, ചേട്ടാ.
പ്രിയമുള്ളവരെ, പ്പെടാനുമുള്ള അവസരമാണ്. ആ സമയം തന്നെ ഭക്ഷണത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുക. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ അവിടെ അല്പം തിരക്ക് അനുഭവപ്പെടുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് ആ സമയം കൊണ്ട് തന്നെ നേരത്തെ
ഇത് ഞങ്ങളെ മാഷാണ്. മാഷെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. ഞങ്ങളെയൊന്നും ഓർമ്മയില്ല, എന്നാലും പറഞ്ഞപ്പോൾ ഇങ്ങനെ അറിയാന്നൊക്കെ പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ വർഷങ്ങൾക്ക് മുമ്പേ കണ്ട മാഷാണ്. നമുക്കെല്ലാവർക്കും ഒരുപാട് സന്തോഷമായി. മാഷോട് ഒരുപാട് സമയം സംസാരിച്ചു. പിന്നെ നമ്മളെ കൃഷ്ണ മാഷ് എല്ലാവരും ഉണ്ട്. എല്ലാവരോടും ഒത്തിരി സംസാരിച്ചു. ഒരുപാട് ടീച്ചേഴ്സിനെയൊക്കെ കണ്ടു. പിന്നെ നമ്മളെ ജമീല ടീച്ചറെ കണ്ടു. ഒരുപാട് ആളുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നമ്മൾ വിദ്യാർത്ഥികളും അധ്യാപകരൊക്കെ ഒത്തുകൂടിയപ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമായിരുന്നു. എല്ലാവരും കൂടെ ഒത്തുകൂടി ഫുഡൊക്കെ കഴിച്ച് അവിടെ എല്ലാ പരിപാടിയിലും അടിച്ച് പൊളിച്ച്, നമുക്ക് എന്താ പറയുക, സന്തോഷം എന്താണോ അത് എത്രത്തോളം ഉണ്ടെന്നോ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ശരിക്കും നമ്മളെ പഠിപ്പിച്ച ഒരു അധ്യാപകരെ കാണുമ്പോൾ നമുക്ക് എത്രത്തോളം സന്തോഷം ഉണ്ടാവുമോ, അതായിരുന്നു എല്ലാവരുടെയും മുഖത്തും. ചാനലുണ്ട് കേട്ടോ. കുറച്ച് ബേക്കോട്ട് നമുക്ക് ഇന്നലെ ഞാൻ ചോട്ടു. ഇവനെ ഓർമ്മയുണ്ടോ? വൈശാഖും വിവേകും, രണ്ട് ഇരട്ട കൊച്ചുങ്ങൾ അന്നേരമുള്ള. അതാ. ആ.
നീ അവിടെ ജ്യൂസ് കട നടത്തുന്നല്ലേ?
ആ.
പണ്ടേ നമ്മള് പുയ്യാപ്പിള പുയ്യാപ്പിള ടീച്ചർ ഇപ്പൊ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, എന്നെ മറ്റവനെ.
രണ്ടാളെപ്പോഴും കൂടെയല്ല.
നമ്മൾ കാണുമെന്ന് വിചാരിക്കുന്നു. കണ്ടാ തന്നെ ഭയങ്കര മറ്റവനുണ്ട്, അവൻ ഇനിയും പണി വിളിക്കാമല്ലോ. കടയാണ്.
നമ്മളെ മൊഞ്ചത്തികളെല്ലാം ഇവിടെ ഉണ്ട്. സുന്ദരിക്ക് പൊട്ടുകടലുണ്ട്. ഇതിന് ആരെയാ നമ്മ തീരുമാനിക്കാൻ സുന്ദരികളായിട്ട്? എങ്ങനെയുണ്ട് നമ്മളെ പരിപാടി?
അടിപൊളിയല്ലേ? സൂപ്പർ.
ഫ്രണ്ട്സിനെല്ലാം കണ്ട്? ആ, എല്ലാരെയും കണ്ട്. ഷിജിന വന്നിട്ടില്ലല്ലോ?
ഇല്ല, വന്നിട്ടില്ല.
ഷിജിനെ വിളിച്ചിനെ?
ആ, മെസ്സേജ് വിട്ടായിരുന്നു.
അതല്ലേ. ആ, എന്തിക്കാക്കിയാ നമ്മളെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ക്യൂ ആണ്, എല്ലാവരും ഉണ്ട്. നമ്മൾ ഭക്ഷണം മേടിക്കട്ടെ. നീ ആദ്യം പറയണ്ടേ? നമ്മൾ നല്ല ബിരിയാണി വാങ്ങിയിട്ടുണ്ട്. ബുഫേ മോഡലാണ്. ഇന്ന് ഇത്രയ്ക്കേ വീഡിയോ ഉള്ളൂ, ഇനിയും ഉണ്ട് ഇതിന്റെ ബാക്കി. അപ്പോൾ നാളെയാണ് നമ്മളത് ഇടുന്നത്. അപ്പോൾ ഒരുപാട് ഇടുമ്പോൾ വലിയ വീഡിയോ ആയിപ്പോയി, ലോങ് ആയിപ്പോവും. അപ്പോൾ മറ്റുള്ളവർക്ക് അതൊരു മടുപ്പാകും. അതുകൊണ്ട് ഞാൻ കുറച്ച് കുറച്ച് ഇടാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം നാളത്തെ ബാക്കി വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ ഓക്കെ, ബൈ.